അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കർബലയിലേക്കുള്ള യാത്ര ഇജ്തിഹാദിപരമായി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് പിഴവ് സംഭവിക്കുകയും ആ പോക്ക് ആത്മഹത്യാപരമായിരുന്നെന്നും സുലൈമാൻ ഫൈസി ഉസ്താദ് തൻ്റെ ചരിത്ര പരമ്പരയിൽ പരാമർശിച്ചിരുന്നു. ഇതിനെ ചില ആളുകൾ കട്ട് ചെയ്ത് വ്യാപകമായി തെറ്റിദ്ധാരണ രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആദ്യം ഉസ്താദിൻ്റെ ആ പ്രഭാഷണ ശകലം കേൾക്കാം.
ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇജ്തിഹാദിൽ വന്ന അബദ്ധമാണെങ്കിലും വലിയ ഒരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉണർത്താതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അക്കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വൻശക്തിയായ രാഷ്ട്രമാണ് യസീദിന്റെ നേതൃത്വത്തിൽ ഡമസ്കസ് തലസ്ഥാനമായി നടക്കുന്ന മുസ്ലിം ഭരണകൂടം. ലോക വൻശക്തികളെ കുഞ്ചിക്ക് പിടിച്ച് കിടുകിടാ പറപ്പിച്ച ഭരണകൂടത്തിനോട് മല്ലിടാനാണ്, യുദ്ധം ചെയ്യാനാണ് പുറപ്പെടുന്നത്. നിരായുധരായ 72 ആളുകളെയും കൂട്ടിയിട്ട് ഈ പോയ പോക്ക് ആത്മഹത്യാപരമാണ്.
ഉസ്താദ് അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്.
മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാഇന്റെ എതിരാണത്. ഷിയാ വിഭാഗത്തിന്റെ തലതിരിഞ്ഞ തീരുമാനമാണത്. കാരണം എന്തുകൊണ്ട്?
ഷെയ്ഖന്മാർ ഇവരുടെ ഇമാമുകൾക്ക് ഖത്ത് പറ്റൂല, അവര് മഅസൂമുകളാകൽ വുജൂബാണ്.
ആ ഇസ്മത്ത് കാരണം അവരെന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും
തശ്രീഇന്റെ അധികാരമുള്ളവരാണ് അവർക്ക്. തഹ്ലീൽ തഹരീമിന്റെ അധികാരമുണ്ട്. ഇത് എല്ലാ ഷിയാക്കളും വിശ്വസിക്കും, ബാത്തിനിയാക്കളും അല്ലാത്തവരും ഒക്കെ വിശ്വസിക്കും. അവരുടെ ഇമാമുകൾ മഅസൂമുകളാണ്. അതാണ് പണ്ട് ഉമവിയ ഭരണത്തിനെ പറ്റി പറഞ്ഞോടത്ത് കർബല സംഭവത്തില് അവരിലേക്ക് ഇജ്തിഹാദിൽ അബദ്ധം സംഭവിച്ചു പോയതാണ് എന്ന് ഇവിടുന്ന് പ്രസംഗിച്ചത് കൊല്ലങ്ങൾക്ക് ശേഷം പൊക്കിയെടുത്ത് നടക്കുകയാണ് ഈ മൂവർ സംഘം.
പുറപ്പെട്ടത് ഇപ്പോഴും അതും കൊണ്ട് ഇജ്തിഹാദിൽ
ഖത്ത് പറ്റുക എന്ന് പറയുന്നത് തെറ്റാന്നല്ല,
ഖത്ത് പറ്റിയാലും അവർക്ക് കൂലിയുണ്ട്, അവർക്കതനുസരിച്ച് അമൽ ചെയ്യാം.
അവരെ തഖ്ലീദ് ചെയ്യുന്ന മുഖല്ലിദീങ്ങൾക്കും അതനുസരിച്ച് അമൽ ചെയ്യാം. പക്ഷേ സംഗതി ഖത്ത് ആണ്.
പിന്നീട് ആലങ്കാരികമായി പറഞ്ഞു, ആളുകളെല്ലാം പിരിഞ്ഞുപോയി, ഗവൺമെന്റ് സൈന്യം ഒന്നിച്ചു വരുന്നുണ്ട് എന്ന വിവരം കേട്ടപ്പോ
ആളുകളൊക്കെ കൂടെ ഉള്ളവര് പോയി. ആയിരക്കണക്കിന് ആളുണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ. അവസാനം 70 ആളുകൾ മാത്രം ബാക്കിയായി.
കുറച്ച് കുട്ടികളും
സ്ത്രീകളും അതിൽ ബാക്കി 70 ആളും. പതിനായിരക്കണക്കിന് പട്ടാളമുള്ള ഗവൺമെന്റിന്റെ സൈന്യത്തിനോട് പോവാണ്.
നേരിടാൻ
ആ സമയത്ത്
ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു
അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായ പ്രകാരം തിരിച്ചു പോവാം എന്ന ധാരണയിലെത്തി. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അൽഹംദുലില്ലാ കർബല സംഭവിക്കുമായിരുന്നില്ല. അള്ളാഹുവിന്റെ ഖളാ മാറ്റാൻ കഴിയില്ലല്ലോ. പക്ഷേ
അഖീൽ റളിയല്ലാഹു തആല മക്കള് മുസ്ലിം അഖീൽ കൊല്ലപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ പകരം ചോദിക്കുക, അതല്ലെങ്കിൽ അദ്ദേഹം മരിച്ച പോലെ ഞങ്ങളും മരിക്കുക, ഞങ്ങൾ
തിരിച്ചു പോരില്ല എന്ന് പറഞ്ഞപ്പം കേവലം 70 ആള് മാത്രമുള്ള ഈ ചെറു സംഘം കൂഫയിലെ പട്ടാളത്തോട് നേരിടാൻ പോവുക എന്ന് പറഞ്ഞ് വളരെ അപകടകരമായ തീരുമാനമായി പോയി. അതിന് മജാസിയായിട്ട് പറയുന്ന ഒരു വാക്കാണ് ആത്മഹത്യാപരമായി. ആത്മഹത്യാപരം എന്ന് പറഞ്ഞാൽ അദ്ദാഹിയത്തിന് അൽ മൗത്ത് എന്നാണ് മജാസിൽ പറയാ. അൽ മൗത്ത് എന്ന് പറഞ്ഞാൽ അദ്ദാഹിയത്തുൽ കുബ്ര, വലിയ അപകടം.
അപ്പൊ വലിയ അപകടത്തിലേക്ക് എടുത്തു ചാടുന്നതിനെ പറ്റി പറയും
ആത്മഹത്യ എന്നല്ല പറയാ, ആത്മഹത്യാപരം എന്ന് പറഞ്ഞാൽ അപകടകരം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന സ്വഭാവമുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ്
ഇന്നും ഇന്നലെയും വരെ
പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. അള്ളാനെ പേടിയില്ലെങ്കിൽ പിന്നെ എന്തും ചെയ്യാം.
ഈ വിശ്വാസം എവിടുന്ന് വന്നു? അതാണ് നോട്ടം. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ഇമാമാണ്. ഇമാമുകൾ മഅസൂമുകളാകൽ വുജൂബാണ്, ഖത്ത് വരൽ അസംഭവ്യമാണ്. അപ്പൊ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖത്ത് പറ്റി അപകടകരമായ തീരുമാനമെടുത്തു എന്ന് പറയുന്നത്
അവരുടെ അഖീദക്കെതിരാണ്. ആരുടെ? ഷിയാക്കളുടെ അഖീദക്കെതിരാണ്,
പക്ഷേ എല്ലാ ഗ്രൂപ്പിന്റെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്
അഖീദക്കെതിരാണ്. അങ്ങനെ പ്രശ്നമേ ഇല്ല. അമ്പിയാക്കളല്ലാത്ത ഇമാമുകളിൽപ്പെട്ട ഒരു ഇമാമും മഅസൂമാണെന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അതിന്റെ അഖീദയിൽ പഠിപ്പിക്കുന്നില്ല. ഹത്ത് പറ്റാം, ഹത്ത് ആർക്കും പറ്റാം. അമ്പിയാക്കളല്ലാത്ത
ഏത് ഇമാമുകൾക്കും
ഹത്ത് സംഭവിക്കാം.